അയ്യാ വണക്കം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ മേയറുടെ സൈഡ് പിടിക്കാൻ ഇതാ അവൻ എത്തുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം മേയറുടെ സൈഡ് പിടിക്കാൻ സ്ത്രീ സംരക്ഷകനായി, എതിരാളികൾക്കൊരു പോരാളിയായി, വില്ലാളി വീരനായി, ശക്തനിൽ ശക്തനായി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഡിങ്കനാണെന്ന്. അല്ല, ലുട്ടാപ്പി റഹീം എന്നറിയപ്പെടുന്ന നമ്മുടെ എം പി എ റഹീമാണ് എത്തുന്നത്. അയ്യോ, ലുട്ടാപ്പി എന്ന് ഞാൻ വിളിക്കുന്നതല്ല കേട്ടോ, എന്നെ ലുട്ടാപ്പി എന്ന് പല ആൾക്കാരും ഇങ്ങനെ വിളിക്കാറുണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് എന്നാണ് എ റഹീം പല പല ഇന്റർവ്യൂകളിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സംഘികളും കൊങ്ങികളും സുഡാപ്പികളും പിന്നെ വിളിക്കാറില്ല, എങ്കിലും സംഘികളും കൊങ്ങികളുമാണ് മെയിനായിട്ട് നമ്മുടെ എ റഹീമിനെ ലുട്ടാപ്പി റഹീം എന്ന് വിളിക്കുന്നത്. കണ്ണിലുണ്ണിയാണേ കണ്ണനാണേ എന്നൊക്കെ പറഞ്ഞ് വലിയ ബി ജി എം ഒക്കെ ഇട്ടിറക്കിയാണ് എ റഹീമിനെ അങ്ങനെ വിളിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. നമ്മുടെ റഹീമിൻ്റെ ഇന്നത്തെ ന്യായീകരണമാണ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ്റെ വിഷയത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ എങ്ങനെ ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ സാധിക്കുന്നു എന്നാണ് പല ആൾക്കാരും അതിഭീകരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മേയറുടെ ഭർത്താവ് Sachin Dev M L A അവിടെ വണ്ടി സിനിമാ സ്റ്റൈലിൽ കെ ജി എഫ് മോഡലിൽ കൊണ്ട് തടഞ്ഞു നിർത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കണതെന്ന് പറഞ്ഞ് കെ ജി എഫ് മോഡലിൽ സീബ്ര ലൈനിൽ വണ്ടിയും കൊണ്ട് ഇങ്ങ് ഇട്ടതാണ്. റോക്കി ബായി ആണെങ്കിൽ ബണ്ണെടുത്ത് കൊടുക്കാനായിട്ട് പുറത്ത് ഗണ്ണ് വിട്ടുകൊണ്ടിരിക്കുന്ന പോലെയാണ് നമ്മുടെ സച്ചിൻ ദേവ് അതിനകത്ത് സിനിമാ സ്റ്റൈലിൽ ഇരുന്നത്. എന്നിട്ട് പുറത്ത് ചാടി ഇറങ്ങി ബസ്സിനകത്ത് വലിഞ്ഞു കയറി അതിനകത്തുള്ള ആൾക്കാരോടെല്ലാം ഇറങ്ങി പോകാനായിട്ട് പറയുകയായിരുന്നു സച്ചിൻ ദേവ്. പക്ഷേ നമ്മുടെ റഹീമിൻ്റെ വ്യത്യസ്തതരമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ അങ്ങനെയല്ല. സത്യം പറഞ്ഞാൽ സച്ചിൻ ദേവ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ആ വണ്ടിക്കകത്തേക്ക് വലിഞ്ഞ് അല്ലെങ്കിൽ നുഴഞ്ഞ് കയറിയത് അവരെ ഇറക്കി വിടാനല്ല എന്നാണ്. പിന്നെ എന്തിനാണ് വലിഞ്ഞ് കയറിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് തമ്പാനൂർ വരെ ഒന്ന് ജസ്റ്റ് പോകാനാണ് കയറിയത്. ബസ്സിനകത്ത് ആൾക്കാർ എന്തിനാണ് കയറുന്നത്? ടിക്കറ്റ് എടുക്കാനും പിന്നെ ആ ബസ്സിൽ യാത്ര ചെയ്യാനും. അത് മാത്രമാണ് Sachin Dev M L A ചെയ്തത് എന്നാണ് നമ്മുടെ എം പി ആയിട്ടുള്ള എ എ റഹീം അണ്ണൻ പറയുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ ബോംബ് തന്നെ. നമ്മുടെ സഖാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീ സഖാക്കൾക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ സമൂഹം അത് ആഘോഷിക്കുന്നു. ഇതിന് പിന്നിൽ കോൺഗ്രസ് ആണ്, ഇതിന് പിന്നിൽ സുഡാപ്പികളാണ്, ഇതിന് പിന്നിൽ സംഘികളാണ്. ഇങ്ങനെയൊക്കെ ആരോപിച്ചു കഴിഞ്ഞാൽ തളർന്നു പോകുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരല്ല ഞങ്ങൾ. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ആരോപിക്കും തോറും ഞങ്ങൾ വളർന്നു വരികയുള്ളൂ. മേയർ എന്ന് പറയുന്നത് വലിയൊരു ബ്രാൻഡായി വളർന്നു വരാൻ നിങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ടാണ്. ഈ മേയറാണ് അപൂർവമായിട്ടുള്ള മേയർ. ഈ മേയർ കൂടെ കഴിഞ്ഞാൽ പിന്നെ വംശനാശമാണ്. ഇങ്ങനെയൊക്കെയുള്ള പഴയ ബോംബ് കഥകളാണ് നമ്മുടെ എ റഹീം ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ വ്യത്യസ്ത തരം ക്യാപ്സൂൾ കേട്ടിട്ട് അത് വിഴുങ്ങാൻ പറ്റാതെ, കാരണം ഇറങ്ങി പോട്ടെ ഇങ്ങോട്ട്, ഇനി ക്യാപ്സൂളൊന്നും പോരെ, ഇതിന് കഷായം തന്നെ കലക്കേണ്ടി വരും എന്നാണ് അവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം മേയർക്കെതിരെ വരുന്ന സകല കാര്യങ്ങളും പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അവസാനമാണ് തുറുപ്പ് ചീട്ടെന്ന് പറഞ്ഞ് നമ്മുടെ എ റഹീം ഇപ്പോൾ കളത്തിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇനി കളി മാറുമെന്നാണ് പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്. കളി മാറുമോ അതേ കളി പഠിപ്പിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. യദുവാണെങ്കിൽ വച്ചു പിടിച്ച് നേരെ കോടതിയിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും ഇതുവരെയാണ് നമ്മുടെ മേയറും ഡ്രൈവറുമായിട്ടുള്ള അങ്കക്കലിയുടെ സ്റ്റോറി എത്തി നിൽക്കുന്നത്. ഇതിൻ്റെ ക്ലൈമാക്സ് എന്താവും നമ്മൾ കണ്ടു തന്നെ അറിയണം. പക്ഷേ നമ്മുടെ വിഷയം ഇതിൽ നിന്നും കുറച്ചുകൂടെ പിറകിലോട്ട് പോകണം. രണ്ടായിരത്തി പതിനേഴ് സ്ത്രീ സംരക്ഷകനായിട്ടുള്ള എ എ റഹീമിൻ്റെ ആ മുഖം നമുക്ക് പിച്ചി ചീന്തണം. അതുകൊണ്ടാണ് എ എ റഹീമിൻ്റെ ആ മുഖം പിച്ചി ചീന്താനായിട്ട് രണ്ടായിരത്തി പതിനേഴിലേക്ക് നമുക്കൊന്ന് പോകണമെന്ന് പറയുന്നത്. ഈ എ എ റഹീം എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി പതിനേഴിൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ നേതാവ്, സിൻഡിക്കേറ്റ് അംഗം, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വിരാജിക്കുന്ന കാലമാണ്. അത് കഴിഞ്ഞ് കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് കശ്മീർ നരേന്ദ്രമോദി മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റി കശ്മീരിനെ ഫ്രീ ആക്കിയപ്പോൾ അവിടെ ചെന്നിട്ട് Modi will be defeated, Al റഹീമാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് വലിയ നാടകമൊക്കെ ഇറക്കുന്നത്. പക്ഷേ നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്, ഈ മാർച്ച് മുപ്പതിന് KERALA യൂണിവേഴ്സിറ്റിയുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫണ്ടുണ്ട്. ഈ ഫണ്ട് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥികളൊന്നും വേറെ ഒന്നുമല്ല, നമ്മുടെ ഗവർണർ പറയുന്നത് പോലെ എസ് എഫ് ഐ ക്രിമിനൽസ്, ഇങ്ങനെയുള്ള ഈ ഫണ്ട് ഇവർക്ക് കൊടുക്കണം. ഇവർക്ക് ഈ ഫണ്ട് കൊടുക്കാനായിട്ട് ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടുകയും ചെയ്തു. അങ്ങനെ ആ ഫണ്ട് കൊടുക്കേണ്ടത് വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു പ്രൊഫസറാണ്. അവർക്കായിരുന്നു അതിൻ്റെ ചുമതല. ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ പ്രൊഫസർ ഏഴ് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് അവിടെ എത്തിയപ്പോൾ അവർ നമ്മുടെ കേന്ദ്ര സർക്കാർ KERALA ത്തിനോട് ചോദിക്കുന്നത് പോലെ ജി എസ് ടി തുക തരാം, പക്ഷേ കഴിഞ്ഞ ജി എസ് ടിയിൽ ചെലവാക്കിയതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് കാണിക്കണം, അവിടെ എവിടെയും കൊണ്ട് വക മാറ്റിയിട്ട് കണാ ഗുണാന്നൊന്നും പറയരുത് എന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ KERALA ത്തിനോട് പറയുന്നത് പോലെ ഈ വിജയലക്ഷ്മി എന്ന് പറയുന്ന പ്രൊഫസർ ഇവരോട് പറഞ്ഞു, കഴിഞ്ഞ തവണ നിങ്ങൾക്ക് തന്ന തുക അതിൽ ചെലവാക്കിയതിൻ്റെ കൃത്യമായിട്ടുള്ള ചെലവ് രേഖ അതൊരു പത്രികയാക്കി എങ്ങനെ അങ്ങനെ സമർപ്പിക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെ സമർപ്പിക്കൂ എന്ന് പറഞ്ഞതേ അവർക്ക് ഓർമ്മയുള്ളൂ. ഇരുന്നൂറോളം ആൾക്കാരാണ് അവിടെ സംഘടിച്ചെത്തിയത്. വിദ്യാർത്ഥികളുണ്ടോ വിദ്യാർത്ഥികളല്ലേ എന്നൊന്നും ഇവർക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. ഇതിൻ്റെ നേതാവായിട്ട് നിൽക്കുന്നത് നമ്മുടെ എ എ റഹീമാണ്. ഈ എ എ റഹീം അവിടെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആ വിജയലക്ഷ്മി എന്ന് പറയുന്ന പ്രൊഫസറെ നാണം കെടുത്തി മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ വിജയലക്ഷ്മി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വേറൊരു കാര്യം. എക്സാക്ട് അവരുടെ വാക്കുകൾ പറഞ്ഞാൽ എന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റഹീം അണ്ണൻ്റെ സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത്. എന്താണ് ഈ ഇരുന്നൂറ് വിദ്യാർത്ഥികളും സംഘടിച്ച് വന്ന് ആ സ്ത്രീയോട് കാണിച്ചത് റഹീമിൻ്റെ നേതൃത്വത്തിൽ എന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? മൂന്ന് മണിക്കൂർ മൂത്രമൊഴിക്കാൻ പോലും എന്നെ പുറത്തേക്ക് വിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. കുടിക്കാനായിട്ട് വെള്ളം തന്നില്ല. ഈ ഇരുന്നൂറ് പേര് ഒരു മുറിക്കകത്ത് കയറി ഇരുന്ന് ഒരു പ്രഷർ കുക്കറിനകത്ത് ഇരിക്കുന്നത് പോലെ എ സി പോലും ഓണാക്കാൻ സമ്മതിക്കാതെ പുഴുങ്ങുകയായിരുന്നു സത്യം പറഞ്ഞാൽ എന്നെ ആക്ച്വലി എന്നാണ് വിജയലക്ഷ്മി പിന്നീട് പറഞ്ഞത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എ സി വർക്ക് ചെയ്യിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ മുഴുവൻ വേർത്തൊലിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുറകിൽ നിന്ന് വിദ്യാർത്ഥിനികൾ എൻ്റെ തലമുടി പിടിച്ച് വലിക്കുകയും ആ തലയിൽ നിന്ന് മുടികൾ ഓരോന്നോരോന്നായി പിഴുതെടുക്കുകയും ചെയ്തു എന്നാണ് വിജയലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ഇത് അടുത്തത്. ഇനി അടുത്തത് പേന വച്ചെൻ്റെ മുതുകിൽ കുത്തി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉറക്കെ ചെവിയിൽ പച്ചത്തെറി വിളിക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതാണ് എ റഹീം അവിടെയുള്ള വിദ്യാർത്ഥിനികളെയും വിദ്യാർത്ഥികളെയും കൊണ്ട് ചെയ്യിച്ചത്. ഇനി എ റഹീം എന്താണ് ചെയ്തത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. എ റഹീം അവരോട് പറഞ്ഞത്, നിങ്ങൾ വെറും ഒരു ഡയറക്ടറാണ്, ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഷിപ്പായി, ഒരു പെണ്ണായതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നത്, ഇല്ലെങ്കിൽ ജീവനോടെ നിങ്ങൾ ഇന്ന് പുറത്തേക്ക് പോകില്ല എന്നാണ് എ റഹീം തന്നോട് പറഞ്ഞത് എന്നാണ് ആ പ്രൊഫസർ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. എ റഹീം ചീത്ത വിളിച്ചു എന്ന് പറയുന്നു. പിന്നെ ബില്ലൊപ്പിട്ടില്ലെങ്കിൽ ജീവനോടെ പുറത്തു പോകില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതറിപ്പോയി, പേടിച്ചു പോയി എന്നും കൃത്യമായി വിജയലക്ഷ്മി പറയുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പെൺകുട്ടികളെ കൊണ്ട് എ റഹീം ചെയ്യിച്ച കാര്യങ്ങളാണ്. പെൺകുട്ടികളെ കൊണ്ട് തന്നോട് പറയിച്ചു എന്നാണ് പറയുന്നത്. ഉടുത്തിരിക്കുന്ന സാരി വലിച്ചൂരി ഇപ്പോൾ നിങ്ങളെ ഞങ്ങൾ പുറത്തേക്ക് അയക്കും ഈ ബില്ലൊപ്പിട്ടില്ലെങ്കിൽ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയും വിദ്യാർത്ഥികളെ കൊണ്ട് ഇവരെ മാനസികമായിട്ട് തളർത്താനായിട്ട് എ റഹീം എൻകരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി എന്ന ഗാനം ഒച്ചത്തിൽ പാടുകയും കൈകൊട്ടി ചിരിക്കുകയും ഈ ടീച്ചർക്ക് അവിടെ അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞു പരത്തുകയും, അതവർ വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്, അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് പരത്തുന്ന പെൺകുട്ടികൾ ഞാൻ മക്കളെപ്പോലെ കണ്ട് സ്നേഹിച്ചിരുന്ന പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞ് പരത്തുകയും ചെയ്തു എന്നാണ് ഈ ടീച്ചർ അവിടെ പറയുന്നത്. അവസാനം ബില്ല് ബലം പ്രയോഗിച്ച് ഒപ്പിടിക്കുകയും നിയമവിരുദ്ധമായി പാസ്സാക്കിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. ഇതിലെ പ്രതിയാണ് എ റഹീം എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ സ്ത്രീ സംരക്ഷകനായിട്ട് ഇപ്പോൾ അവതാരമെടുത്തിരിക്കുന്ന ഈ വ്യക്തിത്വം എന്ന് പറയുന്നത്. എ റഹീമിൻ്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ കോടതിയിൽ പോവുകയും വലിയ കേസാവുകയും ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് റഹീം അങ്ങ് മുകളിലോട്ട് എം പി ആയിട്ട് പ്രൊമോട്ടായിട്ട് പോയത്. അത് പിന്നെ അങ്ങനെയാണല്ലോ. പി കെ ശശി എന്ന് പറയുന്ന ഒരു ശശി ഉണ്ടായിരുന്നു. ആ ശശിയുടെ പീഡനത്തിന്റെ തീവ്രത ഇതിന് കുറച്ച് തീവ്രത കുറവാണ് എന്ന് പറഞ്ഞ് അളക്കുകയും ആ തീവ്രത അളർന്നു കഴിഞ്ഞ ശേഷം ശശിയെ പ്രൊമോഷനോടുകൂടി തിരിച്ച് പാർട്ടിയിലെടുക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണിത്. പിന്നെ നമ്മുടെ മണിയാശാൻ, എം എം മണിയാശാൻ ഇടയ്ക്കിടയ്ക്ക് പെണ്ണുങ്ങളെ നോക്കി പ്രത്യേക ഏക്ഷനൊക്കെ കാണിക്കും. അങ്ങനെ ഏക്ഷനൊക്കെ കാണിക്കുകയും പെണ്ണുങ്ങളോട് അശ്ലീല ആംഗ്യങ്ങൾ കാണിക്കുകയും ആ പെണ്ണുങ്ങളെ അപമാനിക്കുകയും ഒരു ജേർണലിസ്റ്റിനെ വരെ പച്ചയ്ക്ക് റിപ്പോർട്ടർ ടി വിയുടെ ഫ്ലോറിൽ വെച്ച് സ്മൃതി പരുത്തിക്കാട് ഇങ്ങേര് അപമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പം നികേഷ് കുമാറൊക്കെ പുറകിൽ നിന്ന് അങ്ങനെ വേണം എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അവിടെ ഒന്നും സ്ത്രീകൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല. സ്ത്രീക്ക് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഇവ മൂന്നും കിട്ടണമെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ സി പി എം ആയിരിക്കണം, അല്ലെങ്കിൽ ഡി വൈ എഫ് I ആയിരിക്കണം, അല്ലെങ്കിൽ എസ് എഫ് ഐ ആയിരിക്കണം. അതിനകത്ത് നിന്ന് നിങ്ങൾ അവിടെയുള്ള സഖാക്കന്മാരോട് ഉടക്കി കഴിഞ്ഞാലുണ്ടല്ലോ ചവിട്ടി നട്ടലൊടിച്ച് സൈഡ് ഇടും എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ആർഷോ കുണുവാവ എന്ന് പറയുന്നത്. ഈ എസ് എഫ് ഐയും എ എസ് എഫുമായിട്ടുള്ള കലാപത്തിൽ എസ് എഫ് ഐ ഒരു പെൺകുട്ടിക്ക് നേരെ കാണിച്ചത് എത്രത്തോളം ക്രൂരമായിട്ടുള്ള കാര്യമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അതിനകത്ത് നമ്മുടെ കുണുവാവയായിട്ടുള്ള ആർഷോ ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്ന് പല പല കേസുകളും വന്ന സാഹചര്യവും എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ ഇവരിതൊക്കെ വലിയ രീതിയിൽ നിരാകരിക്കുകയാണ്. ഇപ്പൊ ആര്യയുടെ കാര്യം നിരാകരിക്കുന്നത് പോലെ. പോലീസ് കേസ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കേസ് കൊടുത്താലും തല പോകും. കാരണം പാർട്ടി കോടതികൾ ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് പാർട്ടി കോടതിയിൽ ആദ്യമേ കേസ് പരിഹരിക്കാം. പരിഹരിച്ചില്ലെങ്കിൽ പരിഹരിക്കണം. കൂടിപ്പോയാൽ ഒരു പരസ്യ ശാസന അങ്ങോട്ട് തരും. അങ്ങനെയുള്ളൊരു ലെവലിലാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ അൽ റഹീമിന്, ആര്യ രാജേന്ദ്രന് പിന്തുണയുമായി എത്തിയ അൽ റഹീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പക്ഷേ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.